ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyораയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാട്ടാ. ഞാനും ഫിറോസൊക്കെയാണുള്ളത്. അങ്ങനെ ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഉപയോഗിക്കേണ്ട ബൈറ്റ് ഒന്ന് കാണിച്ചു തരാം ആദ്യം. ഇതാണ് ഞങ്ങളിന്ന് ഉപയോഗിക്കേണ്ടത്. മൈദയും പൂളയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തൊക്കെ ഉണ്ടാക്കിയ ഒരു ബൈറ്റാണിത്. അപ്പോൾ ഇത് നമുക്ക് എത്ര മീനിനെ കിട്ടുന്നുണ്ടെന്നേ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതുപോലെ തന്നെ പഴയതുണ്ട്, അതേ സിസ്റ്റം തന്നെയായിരുന്നു. ഇതിപ്പോൾ രണ്ടാഴ്ചയോളായി. അപ്പോൾ ഒന്ന് മാറ്റി പുതിയ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ട് ഇവിടെ ചൂണ്ടിട്ടിട്ടുണ്ട്. കരിമീനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. കരിമീൻ തന്നെയാണ് ഇതിൽ കിട്ടുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ മീൻ കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യട്ടാ. ഇതാണോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് മീനിനെ കിട്ടിട്ടാ. മീനിനെ കിട്ടിയ ആവേശത്തിൽ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അത് ആദ്യം ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, രണ്ട് കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോളി. അതോ രണ്ട് കരിമീനെ കിട്ടി കണ്ടില്ലേ. എടുത്തൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. നല്ല ആക്റ്റീവാണ്. അപ്പം ഇനി കിട്ടുമ്പോൾ ലൈവായിട്ട് കിട്ടുവെച്ചെങ്കിലേ കാണിച്ചു തരാം. ഇവിടെ നിന്നാണ്ട് പോയാൽ പിന്നെ കരിമീനെ കിട്ടില്ല കേട്ടോ. അതിൻ്റെ കൈമിലൊക്കെ നിറയെ അതിൻ്റെ ശരീരത്തിൽ മുള്ളായതുകൊണ്ടേ നമുക്ക് പിടിക്കാനും കഴിയില്ല. ഇത് ഞങ്ങൾ രണ്ടുപേരിങ്ങനെ മീൻ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്, മീൻ ചൂണ്ടലിട്ടുകൊണ്ട് നിൽക്കണേ. അപ്പോൾ മീനിനെ കിട്ടുവെച്ചെങ്കിൽ ലൈവ് കാണിച്ചു തരാം. പക്ഷേ ഇത് ഇത്രയും വലിയ കരിമീനായതുകൊണ്ടേ മീനിനെ കിട്ടുമ്പോൾ തന്നെ വലിച്ച് കരക്ക് കയറ്റാനുള്ള ആവേശമാണ്. വീടൊന്നും ഓണാക്കാനുള്ള ടൈം കിട്ടണില്ല. നോക്കാൻ ശ്രമിക്കുന്നുണ്ട് കിട്ടുമെന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ കയറാണ്ടായതുകൊണ്ട് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ച് പോവാണ്. അപ്പോൾ നമുക്കിന്ന് ഈ ഒരു രണ്ട് കരിമീൻ തന്നെ കിട്ടിയുള്ളൂ കേട്ടോ. രണ്ടും ചത്തിട്ടില്ല, കാണിച്ചു തരാം. ഇതൊന്നും ഇതാണ് പിന്നെ തുറ കണ്ടില്ലേ. ഇന്നിപ്പോൾ ഈ രണ്ടെണ്ണം തന്നെ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ശരി.